നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോട്ടപ്പടിയിൽ കിണറ്റിൽ വീണ ആനയെ രക്ഷിക്കാനുള്ള പ്രവർത്തനം തുടരുന്നു. ആന കിണറ്റിൽ വീണതിനെ തുടർന്ന് പ്രദേശത്ത് ഇരുപത്തിനാല് മണിക്കൂർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലാണ് നിരോധനാജ്ഞ. കിണർ വറ്റിച്ച ശേഷം മയക്കുവെടി വെച്ച ക്രെയിൻ ഉപയോഗിച്ച് ആനയെ ലോറിയിൽ കയറ്റി വനപ്രദേശത്ത് തുറന്നുവിടാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ആദ്യമായിട്ട് ഈ ആനയെ ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ പ്രിയപ്പെട്ട പൊതുജനങ്ങൾ എന്നുള്ള രീതിയിൽ, സഹോദരന്മാരുള്ള രീതിയിൽ ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം, പോലീസിനോട് സഹകരിക്കണം. അതുകൂടാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് അവർ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിക്കഴിഞ്ഞു. എ എസ് പി ഉണ്ടായിരുന്നു, ആ കൂടെ ഡിവൈഎസ് പി ഉണ്ട്, ഡി എഫ് ഒ ഉണ്ട്, ജില്ലാ കളക്ടർ പ്രതിനിധി ആർ ഡി ഒ മൂവാറ്റുപുഴയുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊരു പരിഹാരമാർഗം അത് നിങ്ങളുടെ സഹകരണത്തിലെ ഞങ്ങൾക്ക് ഇപ്പോൾ സാധ്യമാവുകയുള്ളൂ. ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ വീട്ടുകാർക്ക് വേണ്ടി, ഈ വീട്ടുകാർക്കുള്ള കുടിവെള്ളം ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
കോട്ടപ്പടിയിൽ കാട്ടാന കിണറ്റിൽ വീണിട്ട് മണിക്കൂർ പിന്നിടുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കിണറിന്റെ തിട്ടയിടിച്ച് ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒപ്പം വനം വകുപ്പിന്റെ അപകട മുന്നറിയിപ്പും ഉണ്ട്. മൂവാറ്റുപുഴ ആർ ടി ഒയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും സ്ഥലത്തെത്തി ചർച്ച നടത്തി. യോഗത്തിൽ Antony John M L A, Eldhose Kunnappilly M L A, Muvattupuzha R T O Shaiju P Jacob, A S പിമാരായ Anjali Bhavana, Rohit Moth, Tahsildar A L Gopakumar, Malayattoor D F O Kura Srinivas, range forest ഓഫീസർമാരായ Jio Basil Paul, Ranjith G S, Kottappadi panchayat president Mini Gopi, വാർഡംഗം സന്തോഷ് അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അത് ഇവിടെ ഈ തടിച്ചു കൂടിയിട്ടുള്ള ജനങ്ങളുടെ ഒരാശങ്ക അത് അതിൻ്റേതായ അർത്ഥത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇത് ഇന്നലെ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വനം വകുപ്പ് മന്ത്രിയുടെയും ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അടക്കം ശ്രദ്ധയിൽ നമ്മൾ ഈ വിഷയങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറുടെ കൂടി ഇടപെടൽ ഇതിനകത്ത് അടിയന്തരമായി ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇവിടെ നമ്മുടെ രാവിലെ ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പുറകിലായുള്ള കുളത്തിലാണ് ആന നിൽക്കുന്നത്. അപ്പോൾ ആ കുളത്തിലുള്ള വെള്ളം വറ്റിച്ചതിന് ശേഷമേ മയക്കുവെടി വെക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ് ഇവിടെ ഡോക്ടർ അടക്കമുള്ളവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തര നടപടി വേഗത്തിൽ ആ നടപടികൾ ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഡി എഫ് ഒയും കളക്ടറുടെ പ്രതിനിധി ആർ ഡി ഒയും ഞങ്ങൾ രണ്ട് എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റ് പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഇവിടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ മയക്കുവെടി വെച്ച് ഇപ്പോൾ കിണറ്റിൽ വീണിട്ടുള്ള ആനയെ ഈ പ്രദേശത്ത് നിന്നും നീക്കം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ചില സാങ്കേതികമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ചില ബുദ്ധിമുട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വെള്ളത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം ആ വെള്ളം വറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ സ്വാഭാവികമായിട്ടും വലിയ തോതിൽ ജനക്കൂട്ടം ഇവിടെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. രാവിലെ മുതൽ ഈ വാർത്ത പുറം ലോകം അറിഞ്ഞ നിമിഷം മുതൽ വലിയ തോതിലാണ് ആളുകൾ വലിയ ആശങ്കപ്പെട്ടുകൊണ്ടാണ് പ്രദേശത്തേക്ക് എത്തുന്നത്. അപ്പോൾ വനം വകുപ്പിന് ഈ അറ്റംപ്റ്റ് നടത്തണമെങ്കിൽ ഇവിടെ മറ്റ് ജനങ്ങൾക്ക് കാഷ്വാലിറ്റി അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത തരത്തിൽ ഇത് കൈകാര്യം ചെയ്യണമെങ്കിൽ ആളുകളുടെ ഒരു സഹകരണം വേണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ കോട്ടപ്പടിയിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ തുടർച്ചയിൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ മയക്കുവെടി വെക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്കും ആനയെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കും എത്തുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ ഈ ജനവാസ മേഖലയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യം അടിയന്തരമായി മനസ്സിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള ജനപ്രതിനിധികളെല്ലാം നിരന്തരമായി സർക്കാരിലേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഇനിയും ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. അല്ല, ഇപ്പോൾ ഞാൻ ആർ ഡി ഒയുമായിട്ട് സംസാരിച്ചപ്പോൾ ആനയെ ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകാൻ രീതിയിലുള്ള നിർദ്ദേശമാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ആളുകളും മെമ്പർമാരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആനയെ പിടിച്ച് ഇവിടുന്ന് തുരുത്തി ഓടിച്ചാൽ ആന ഇവിടുന്ന് പോകത്തില്ല. അത് മാത്രമല്ല, അക്രമാസക്തമായിട്ടുള്ള ആനയാണെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ ആനയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടുത്തി മയക്കുവെടി വെച്ചതിന് ശേഷം ആനയെ കൊണ്ടുപോയി ചികിത്സ നടത്തി അത് ഏറ്റവും കാട്ടിൽ കൊണ്ടുപോയി തിരിച്ചയക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതിവിധി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആർ ഡി ഒ ഇപ്പോൾ കളക്ടറുമായി സംസാരിക്കുന്നുണ്ട്. അധികം വൈകാതെ വൺ ഫോർട്ടി ഫോർ ഇവിടെ പ്രഖ്യാപിക്കും. ആളുകൾ കൂടി നിൽക്കുന്നത് ആനയെ കൊണ്ടുപോകാനും മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രശ്നമുണ്ടാകും എന്നുള്ളതുകൊണ്ട് ഉടൻ തന്നെ വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ചതിന് ശേഷം മറ്റ് നടപടികളിലേക്ക് പോകും.
ആന കിണറ്റിൽപ്പെട്ടതിനെ തുടർന്ന് പ്രദേശത്ത് ഇരുപത്തിനാല് മണിക്കൂർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലാണ് നിരോധനാജ്ഞ. പൂലാഞ്ഞി കുഞ്ഞപ്പന്റെ പുരയിടത്തിലെ ചതുരാകൃതിയിലുള്ള കുളത്തിലാണ് ആന വീണിട്ടുള്ളത്.
അപ്പം ആന വീണ ആ കിണറ്റിൻ്റെ ഉടമസ്ഥനാണ് നമ്മളോട് കൂടെ ഉള്ളത്. എപ്പോഴാണ് ഏട്ടത്?
ഞാൻ ഒരു മണിയായപ്പോൾ എണീച്ചു. അപ്പോൾ സാധാരണ ഒന്ന് മയങ്ങിയിട്ട് എനിക്കും അപ്പോഴത്തേക്കും പട്ടി കുരയ്ക്കും. പട്ടി കുരയ്ക്കുമ്പോൾ നാല് ദിവസത്തേക്ക് ഇവിടെ ചെവി തുറക്കും. ഇത് ഈ കഴിഞ്ഞ രാത്രി ഒരു മണിയായപ്പോൾ പട്ടി കുരച്ചത് എന്തേടാന്ന് ചോദിച്ചു.
പന്ത്രണ്ട് മണിയായപ്പോൾ തുടങ്ങി പട്ടി കുരച്ചു. പട്ടി കുരച്ചപ്പോൾ പട്ടി നിർത്താണ്ട് കുരച്ചപ്പോൾ ഈ പട്ടി അങ്ങോട്ട് ഓടി.
എന്തേടാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി ഇച്ചിരി നേരത്തേക്ക് മിണ്ടാണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചു. അപ്പോൾ ഞാൻ ലൈറ്റ് അടിച്ചു, ഇങ്ങനെ ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ചപ്പോൾ പടിഞ്ഞാട്ട് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി ഇതിൻ്റെ കുര കേട്ടപ്പോൾ. അപ്പോൾ എന്തേ വാതിൽ തുറന്നു. അപ്പോൾ പതുക്കെ ഇങ്ങനെ ചാരി നിന്നിച്ച് നോക്കി നോക്കിയപ്പോഴാണ് ഇത് ചക്ക പറിക്കുക. അപ്പം അന്നേരം രണ്ടാനയുണ്ട് അവിടെ.
എത്ര ആനയുണ്ടായിരുന്നു? രണ്ടാനയുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു ചക്കയാണ് ഇത് താഴെ അപ്പുറത്ത്. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴുണ്ട് ഈ മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞാടുമ്പോൾ ഒരു സൗണ്ട്.
മതിയായ ശബ്ദമായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, എടീ അവിടെ പ്ലാവിൻ്റെ കൊമ്പൊടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് അവൻ ചിഹ്നം വിളിച്ചു. അന്നേരം ഞങ്ങൾ പറഞ്ഞു ആനയാടില്ല.
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വിളിച്ചു.
ഈ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ വിളിച്ചു.
ഈ ഫോണിൽ വിളിക്കാവുന്നവരൊക്കെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ആദ്യം ഈ ഗോപാലനെ വിളിച്ചു.
അവരൊക്കെ വന്നു. വന്നപ്പോൾ നിങ്ങളങ്ങോട്ട് പോകണ്ട ആരും.
അത് കഴിഞ്ഞ് കുഞ്ഞയ്യപ്പനെ ആ, അന്നേരം മനസ്സിലായി.
ചാടിയെന്ന് ഒന്നരയായപ്പോൾ മനസ്സിലായി.
ആ, ഈ അയൽക്കത്തേരെ അറിയിച്ചു.
അപ്പോൾ അന്നേരം ഈ അയൽക്കത്തൊക്കെ അറിയിച്ചു. അയൽക്കത്തുകാർ ആനോടൊക്കെ വിളിച്ചറിഞ്ഞു, നമുക്കറിയില്ലല്ലോ.
അയൽക്കത്തേരെന്ന ഈ പൗരുഷന്മാരെയൊക്കെ വിളിച്ചു. അങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞത്. എൻ്റെ മോനെയും വിളിച്ചു.
കിണർ വറ്റിച്ച ശേഷം മയക്കുവെടിവെച്ച് ക്രെയിൻ ഉപയോഗിച്ച് ആനയെ ലോറിയിൽ കയറ്റി വനപ്രദേശത്ത് തുറന്നുവിടാനാണ് തീരുമാനം. ഈ കിണറ്റിൽ നിന്നും വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കുന്നതിനും തീരുമാനമായി. ഇടിഞ്ഞുപോയ കിണർ കെട്ടി സംരക്ഷിക്കാനും ക്ലീൻ ചെയ്യാനും നടപടി സ്വീകരിക്കും. വൃദ്ധരായ വീട്ടുടമയും മക്കളും സമീപവാസികളും കുടിവെള്ളത്തിനായി ഉപയോഗിച്ചിരുന്ന കിണറ്റിലാണ് ആന വീണത്. ആനയ്ക്ക് ശരീരമാസകലം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആനയുടെ കാലിന് പ്രശ്നമുള്ളതായി നാട്ടുകാരും പറയുന്നു. മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മലയാറ്റൂർ വനമേഖല. ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ പതിവായി മാറിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ആന കരയ്ക്ക് കയറിയാൽ അക്രമാസക്തമാകുമോ എന്ന ആശങ്ക ഉള്ളതിനാൽ ആളുകളെ ദൂരേക്ക് മാറ്റുകയാണ് അധികൃതർ.
ഇപ്പോൾ ആന കിണറ്റിൽ ചാടുന്നൊരു സംഭവം ആദ്യമായിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ വളരെ കണ്ടമാനം പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയും എല്ലാം നശിപ്പിച്ച് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വീടുകളിൽ അല്ലെങ്കിൽ പണി കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് വീട്ടിൽ സമയത്തിന് എത്താൻ അല്ലെങ്കിൽ നേരത്തെ എത്താൻ അല്ലെങ്കിൽ താമസിച്ച് പണി കഴിഞ്ഞവർക്ക് വീട്ടിലെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറി. കാരണം ഇന്ന് നേരത്തെ നമ്മളൊരു വെളിച്ചം കാണിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ആന കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുകയോ ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നേരം ആന മാറിപ്പോകുന്നതിൽ ഇപ്പോൾ ഈ ലൈറ്റ് ടോർച്ചടിച്ച് നേരെ ചെല്ലുമ്പോൾ നേരെ തിരിച്ച് ആളുകളെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളരെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, ഇപ്പോൾ നമ്മളിന്ന് കണ്ടിട്ടുള്ളത് ആളുകൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവരൊരു വികാരമാണ്, അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം അതുപോലെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്. കാരണം ആന ഇങ്ങനൊരു വന്യമൃഗങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാത്ത ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. മൂന്ന് കിലോമീറ്ററോളം ഇപ്പുറമാണ് വന്നിരിക്കുന്നത്.
കിണറ്റിൽ വീണ ആനയെ കാണാൻ വൻ ജനക്കൂട്ടം ഇവിടേക്ക് എത്തുന്നുമുണ്ട്. വന്യമൃഗശല്യം ചൂണ്ടിക്കാട്ടി ചിലരുടെ പ്രതിഷേധവും ഇതിനിടയിൽ ഉണ്ടായി. വന്യമൃഗശല്യം പരിഹരിക്കാൻ ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. പ്രതിഷേധക്കാരായ ചിലരെ പോലീസിന് അടിച്ചോടിക്കേണ്ടിയും വന്നു. News desk media sixty Kothamangalam.